നാടിൻ്റെ സ്വാതന്ത്ര്യദിനം ഇന്നലെ നമ്മളൊക്കെ സമുചിതമായി ആഘോഷിച്ചു. മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തും അതുപോലെ കലാപരിപാടികളിൽ പങ്കെടുത്തുമൊക്കെയാണ് സാധാരണ നമ്മളൊക്കെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാറ്. യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യദിന ചിന്തകളിൽ ഇന്നും നമ്മളെ അലട്ടുന്ന ഒരു പ്രശ്നം എന്താണ് സ്വാതന്ത്ര്യം എന്നുള്ളത് പലർക്കും ഇന്നും അജ്ഞാതമാണ് എന്നുള്ളതാണ്. ഒരു പക്ഷേ ഇന്നേറെ വ്യാഖ്യാനിക്കപ്പെടുന്നതുമായ പദം സ്വാതന്ത്ര്യം എന്നുള്ളത് തന്നെയാവും. മഹാകവി കുമാരനാശാനും അതുപോലെ വള്ളത്തോളുമൊക്കെ സ്വാതന്ത്ര്യത്തെപ്പറ്റിയും സ്വാതന്ത്ര്യമില്ലായ്മയെപ്പറ്റിയുമൊക്കെ വളരെ വിശദമായി വർണ്ണിച്ചിട്ടുള്ളത് നമുക്കറിയാം. ഇവിടെ ഞാൻ വളരെ രസകരമായ കൗതുകമുള്ള ഒരു സ്വാതന്ത്ര്യാനുഭൂതിയെ പറ്റിയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അത് മഹാകവി വൈലോപ്പള്ളിയുടേതാണ്. അദ്ദേഹം സ്വാതന്ത്ര്യത്തിൻ്റെ ആ സുഖം അനുഭവിക്കുന്നത് സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ പിറ്റേന്നാണത്രേ. ഒരുപക്ഷെ അദ്ദേഹം ഇങ്ങനെയൊക്കെ എഴുതാൻ കാരണം സ്വാതന്ത്ര്യ സമരകാലത്ത് സ്വപ്നം കണ്ട ആ ഇന്ത്യ നമുക്ക് സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന നൈരാശ്യത്തിലാവണം. ഏതായാലും രസകരമായ അദ്ദേഹത്തിൻ്റെ ആ അനുഭൂതി നമുക്കൊന്ന് കേട്ടു നോക്കാം. നോക്കൂ. സ്വാതന്ത്ര്യദിന പിറ്റേന്നില്ലൻ വാതിലിൽ മുട്ടാൻ വാർത്താപത്രം. സ്വാതന്ത്ര്യദിന പിറ്റേന്നില്ലൻ വാതിലിൽ മുട്ടാൻ വാർത്താപത്രം. ലോകത്തിൻ കണ്ണീരൊലിവും ചുടുചോരവമിക്കും പുണ്ണൻ വിളിയും ഉദഗ്രവിശപ്പാൽ വരളും തൊണ്ണിൻ തേങ്ങലും ആശാ മധുരാലാപവും ഹാസുരഗർവിന്തേട്ടലും ഒട്ടുമതാലസമായ പരസ്യവും എല്ലാം ചേർത്തു ചമച്ച കഷായം പ്രാതലിനാദ്യമെനിക്കു വിളമ്പും പത്രം വാതിലിൽ മുട്ടാൻ ഇന്നില്ല ഇന്നേ സ്വാതന്ത്ര്യത്തിൻ സ്വാദറിവു ഞാൻ. മനോഹരമാണ് ഈ ആസ്വാദനം, അല്ലേ? പക്ഷേ ഇന്ന് ഇതിനും സാധ്യതയില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ഓക്കെ.